Kalluzz PSC Learning ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LGS റിവിഷന്റെ 45 ഡേയ്സ് ചാനലിന്റെ രണ്ടാമത്തെ ക്ലാസ്സാണിത്. കഴ്സൺ പ്രഭു ബംഗാൾ പ്രവിശ്യയെ രണ്ട് ഭാഗങ്ങളായി വിഭജിച്ച വർഷം 1905 ജൂലൈ 20. ബംഗാൾ വിഭജനം നിലവിൽ വന്നത് 1905 ഒക്ടോബർ 16. ബംഗാൾ വിഭജനം നിലവിൽ വരുമ്പോൾ വൈസ്രോയി മിന്റോ പ്രഭു രണ്ടാമൻ. ബംഗാൾ വിഭജനത്തെ ഹിന്ദു മുസ്ലിം ഐക്യത്തിന്മേൽ പതിച്ച ബോംബ് എന്ന് വിശേഷിപ്പിച്ചത് സുരേന്ദ്രനാഥ ബാനർജി. ബംഗാളിൽ ഐക്യം നിലനിർത്തുന്നതിനായി ഒക്ടോബർ 16 രാഖിബന്ധൻ ദിനമായി ആചരിക്കാൻ ജനങ്ങളോട് നിർദ്ദേശിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ ഭരണകേന്ദ്രം ബംഗാൾ. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വർഷം 1911. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ഹാർഡിഞ്ച് രണ്ടാമൻ. 1905-ലെ ബംഗാൾ വിഭജനത്തെ തുടർന്ന് ഉയർന്നു വന്ന പ്രസ്ഥാനം സ്വദേശി പ്രസ്ഥാനം. സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ച ഓഗസ്റ്റ് 7 കേന്ദ്ര സർക്കാർ ആചരിക്കുന്നത് ദേശീയ കൈത്തറി ദിനമായി. സ്വദേശി പ്രസ്ഥാനം ഉദയം ചെയ്തത് ഏത് വൈസ്രോയിയുടെ കാലത്താണ്? കഴ്സൺ പ്രഭു. സ്വദേശി പ്രസ്ഥാനത്തിന്റെ കാലത്ത് സ്വദേശി വസ്ത്ര പ്രചാരിണി സഭ സ്ഥാപിച്ചത് ബാലഗംഗാധര തിലക്. ബംഗാൾ കെമിക്കൽ സ്വദേശി സ്റ്റോഴ്സ് എന്ന പേരിൽ ഔഷധ കമ്പനി ആരംഭിച്ചത് പ്രഫുല്ല ചന്ദ്ര റേ. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ ഉപയോഗിച്ചിരുന്ന പരമ്പരാഗത നാടകരൂപം ജാത്ര. സ്വദേശി പ്രസ്ഥാനത്തിന്റെ കാലത്ത് ഭാരതമാത എന്ന വിഖ്യാത ചിത്രം വരച്ച ചിത്രകാരൻ അബനീന്ദ്രനാഥ ടാഗോർ. സ്വദേശി പ്രസ്ഥാനത്തിന്റെ കാലത്ത് സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി സ്ഥാപിച്ചത് VO Chidambaram Pillai. Chidambaram പിള്ളയുടെ കപ്പലുകൾ സർവീസ് നടത്തിയിരുന്നത് തൂത്തുക്കുടിക്കും കൊളംബോയ്ക്കും ഇടയിൽ. മുസ്ലിങ്ങളുടെ ആവശ്യങ്ങൾ വൈസ്രോയി മിന്റോയെ അറിയിക്കുവാനായി 1906-ൽ പോയ സിംല പ്രതിനിധി സംഘത്തെ നയിച്ചത് ആഗാ ഖാൻ. മുസ്ലിം ലീഗിന്റെ ആദ്യ പ്രസിഡന്റ് ആഗാ ഖാൻ. മുസ്ലിം ലീഗിന്റെ ഭരണഘടന അറിയപ്പെടുന്നത് ഗ്രീൻ ബുക്ക്. കോൺഗ്രസും മുസ്ലിം ലീഗും ലക്നൗ കരാറിൽ ഒപ്പുവെച്ച വർഷം 1916. 1940-ലെ ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ മുഹമ്മദ് അലി ജിന്ന. സാരേ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് മുഹമ്മദ് ഇക്ബാൽ. ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും എതിർത്ത നേതാവ് ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഗദ്ദർ പാർട്ടി രൂപം കൊണ്ട വർഷം 1913. ലാലാ ഹർദയാലിന്റെ രാഷ്ട്രീയ ഗുരു ലാലാ ലജ്പത് റായ്. ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് ഇന്ത്യൻ ദേശീയ സ്ഥാനത്തെ സജീവമായി നിലനിർത്തിയിരുന്നത് ഹോം റൂൾ പ്രസ്ഥാനം. ഇന്ത്യൻ ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാക്കൾ ആനി ബസന്റ്, ബാലഗംഗാധര തിലക്. ആരുടെ നേതൃത്വത്തിലാണ് ഹോം റൂൾ ലീഗിന്റെ ഒരു ശാഖ 1916 മലബാറിൽ ആരംഭിച്ചത്? K P Kesava Menon. Annie ബസന്റിന്റെ Indian home rule പ്രസ്ഥാനത്തിന്റെ vice president Sir C P Ramaswamy Iyer. Annie ബസന്റിനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ ഇടപെട്ട് അമേരിക്കൻ പ്രസിഡന്റ് വുഡ്രോ വിൽസൺ. മദ്രാസിനടുത്തുള്ള അടയാർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോം റൂൾ ആരംഭിച്ചത് ആനി ബസന്റ്. പൂനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹോം റൂൾ പ്രസ്ഥാനം ആരംഭിച്ചത് ബാലഗംഗാധര തിലക്. അമേരിക്കയിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ ശാഖ സ്ഥാപിച്ചത് ലാലാ ലജ്പത് റായ് 1917-ൽ. അഖിലേന്ത്യാ ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റായി ഗാന്ധിജിയെ തിരഞ്ഞെടുത്ത വർഷം 1920. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. ഹോം റൂൾ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ഈ മുദ്രാവാക്യം മുഴക്കിയത് ബാലഗംഗാധര തിലക്. ഓഗസ്റ്റ് പ്രഖ്യാപനം 1917-ൽ നടത്തിയത് എഡ്വിൻ മൊണ്ടേഗു. ഗാന്ധിജി ജവഹർലാൽ നെഹ്റുവിനെ ആദ്യമായി കണ്ടുമുട്ടിയത് ലക്നൗ സമ്മേളനത്തിൽ വെച്ച്. നീലം കർഷകരെ ബ്രിട്ടീഷുകാർ ചൂഷണം ചെയ്തതിനെതിരെ നടന്ന പ്രക്ഷോഭം ചമ്പാരൻ സത്യാഗ്രഹം. തീൻകതിയ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭം ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സമരം ചമ്പാരൻ കർഷക സമരം. ഗാന്ധിജി ഇന്ത്യയിൽ വെച്ച് ആദ്യമായി അറസ്റ്റിലായ വർഷം 1917. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന ആദ്യ നിരാഹാര സമരം അഹമ്മദാബാദ് മിൽ സമരം. അഹമ്മദാബാദ് മിൽ സമരത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച വനിതാ നേതാവ് അനസൂയ സാരാഭായ്. ഗാന്ധിജി നടത്തിയ ആദ്യ നികുതി നിഷേധ സമരം ഖേദ സത്യാഗ്രഹം. ഭീകരപ്രവർത്തനങ്ങൾ തടയാനെന്ന പേരിൽ പൗരാവകാശങ്ങൾ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ബ്രിട്ടീഷ് പാർലമെൻറ്റ് 1919-ൽ പാസാക്കിയ നിയമം റൗലറ്റ് നിയമം. റൗലറ്റ് നിയമത്തെ കരിനിയമം എന്ന് വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധി.
ഗാന്ധിജി സത്യാഗ്രഹ സഭ ആരംഭിച്ച സ്ഥലം ബോംബെ. റൗലറ്റ് വിരുദ്ധ സമരകാലത്ത് ഗാന്ധിജി രാജ്യമെമ്പാടും ഹർത്താൽ ആചരിക്കാൻ ആഹ്വാനം ചെയ്ത ദിനം 1919 ഏപ്രിൽ 6. റൗലറ്റ് നിയമം ബ്രിട്ടീഷുകാർ പിൻവലിച്ച വർഷം 1922. റൗലറ്റ് നിയമം നടപ്പിലാക്കിയ വൈസ്രോയി ചെംസ്ഫോർഡ് പ്രഭു. റൗലറ്റ് നിയമം പിൻവലിച്ച വൈസ്രോയി റീഡിംഗ് പ്രഭു. Thank you.